Bigg Boss Malayalam season seven പന്ത്രണ്ടാം ദിവസത്തെ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്കാണ് നമ്മൾ പോകുന്നത്. പതിവിന് വിപരീതമായി രാവിലെ ആറു മണിക്ക് തന്നെ ഇന്ന് ഉണർത്തുപാട്ട് കേൾക്കുന്നു. എല്ലാവരും ഒരു തരത്തിൽ ഉണർന്നെഴുന്നേറ്റ് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു കത്ത് ലഭിക്കുന്നുണ്ട്. അത് ക്യാപ്റ്റന്റെ കയ്യിൽ നിന്ന് വാങ്ങി അക്ബറാണ് വായിക്കുന്നത്. ജിയോ ഹോട്ട്സ്റ്റാറിലെ ബിഗ് ബോസിന്റെ പ്രേക്ഷകരുടെ ആവശ്യപ്രകാരമാണ് ആറു മണിക്ക് ഇന്ന് വിളിച്ചുണർത്തിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ജിസേല് അടുക്കളയ്ക്കകത്തു നിന്നുകൊണ്ട് പറയുന്നുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ പ്രേക്ഷകർ തന്നെ ഇവിടെ വന്ന് രാവിലെ ഭക്ഷണം ഉണ്ടാക്കി തരുമോന്ന്. രേണുസുധി അതിന് ഏസ് മൂളുകയും ചെയ്യുന്നുണ്ട്. സത്യത്തില് പ്രേക്ഷകർക്കൊക്കെ എതിരെ കയറി മുട്ടുന്നത് സൂക്ഷിച്ചു വേണം. കാരണം പ്രേക്ഷകരുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ബിഗ് ബോസ് ഉള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടിയും കിടക്കയും ഒക്കെ എടുത്തിട്ട് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകേണ്ടതായിട്ട് വരും. അത് ഓർത്തിരുന്നാൽ നല്ല കാര്യം. അടുത്ത കാഴ്ച കിച്ചന്റെ വാതുക്കൽ പതിവ് പോലെ ഒരടി പൊട്ടാനുള്ള സാധ്യതകൾ വെളിപ്പെടുന്നതാണ്. ഡോക്ടർ ബിന്നിയുമായിട്ട് അനീഷ് കൊമ്പ് കോർക്കുന്നു. അതായത് ബാത്റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചൂല് കൊണ്ടുവന്ന് അടുക്കളയുടെ വാതുക്കൽ വെച്ചിരിക്കുന്നു. ആരാണ് കൊണ്ടുവച്ചത് എന്നുള്ളത് ബിന്നിക്കറിയില്ല. എങ്കിലും ബിന്നി അത് എടുത്തുകൊണ്ട് പോയേ പറ്റൂ എന്നാണ് അനീഷ് ശാഠ്യം പിടിക്കുന്നത്. കാരണം ഡോക്ടർ ബിന്നി ബാത്റൂം ക്ലീൻ ചെയ്യുന്ന ടീമിനകത്തെ ആളാണ്. പക്ഷെ ബിന്നി പറഞ്ഞു, എനിക്കിപ്പോ സൗകര്യപ്പെടത്തില്ല, മനസ്സില്ല, ആരാണോ അവിടെ കൊണ്ടുവച്ചത് അവർ തന്നെ എടുത്തോണ്ട് പോട്ടെ. അങ്ങനെ പറയാൻ കാരണം എന്താണ്? അത് അനീഷിനോടുള്ള കലിപ്പ് കൊണ്ട് മാത്രമാണ്. അനീഷല്ല, ആ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ നല്ല അനുസരണമുള്ള കുട്ടിയെ പോലെ ഡോക്ടർ ബിന്നി ആ ചൂലും എടുത്തുകൊണ്ട് പോകുമായിരുന്നു. പക്ഷെ പറഞ്ഞ ആള് മാറിപ്പോയി. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. അടുത്ത കാഴ്ച അപ്പാനി ശരത്തും അനുമോളും തമ്മിലുള്ള പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ശൈത്യ ഇടനില നിൽക്കുകയാണ്, മധ്യസ്ഥ വഹിക്കുകയാണ്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താണ്, അത് പറ, അത് പറഞ്ഞത് പരിഹരിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, എൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം അവൾ എൻ്റെ കൂടെ നിന്നുകൊണ്ട് അനീഷിനെ കഴിഞ്ഞ ദിവസം രാവിലെ വരെ ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുകയും അങ്ങേർക്കെതിരെ നിൽക്കുകയും ചെയ്ത ആളാണ്. പക്ഷെ വൈകുന്നേരമായപ്പോഴേക്കും അവളുടെ നിലപാടങ്ങ് മാറി, അവൾ കാല് മാറി, അവൾ അനീഷിന് ജയ് വിളിക്കുവാനും അനീഷിന്റെ ഗെയിമിനെ സപ്പോർട്ട് ചെയ്യാനും പോയി. എനിക്കത് സഹിച്ചില്ല, എനിക്കത് വലിയ വിഷമമായി മാറി. സത്യത്തിൽ ഈ അപ്പാനി ശരത്ത് എന്ന് പറയുന്ന ഈ പുള്ളി വലിയ കപ്പടാ മീശയൊക്കെ വെച്ച് താടിയൊക്കെ വളർത്തിയ ഒരു വില്ലൻ ലുക്കിലാണ് നടക്കുന്നതെങ്കിലും ഒരു കുഞ്ഞു മനസ്സിന്റെ ഉടമയാണ്. അതിനേക്കാൾ ഉപരി ഇമോഷണലി അയാൾ വളരെ വീക്കായിട്ടുള്ളൊരു മനുഷ്യനാണ്. താൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, തനിക്കൊപ്പം നിൽക്കുന്ന ആൾക്കാർ, അവർ മറ്റാരെയും ഇഷ്ടപ്പെടാൻ പാടില്ല, എനിക്കിഷ്ടമില്ലാത്ത ആൾക്കാരുമായിട്ട് ചെങ്ങാത്തം പുലർത്തുവാനും പാടില്ല എന്നുള്ള ആ ഒരു നാരോ മൈൻഡഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ടല്ലോ, ആ ടൈപ്പാണ് അപ്പാനി ശരത്ത്. അതുകൊണ്ട് അനുമോളോട് ഇപ്പോൾ അയാൾ ശത്രുത പുലർത്തുകയാണ്. കാരണം അനീഷിനോട് ഒരിക്കലും അവർ സംസാരിക്കാൻ പാടില്ലായിരുന്നു, അനീഷിന്റെ ഗെയിമിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ സംഭവിച്ചത് ചതിയാണ് എന്ന് തന്നെയാണ് അയാൾ ഇപ്പോൾ വിലയിരുത്തുന്നത്. ചുരുക്കത്തിൽ അപ്പാനി വരയ്ക്കുന്ന ആ വൃത്തത്തിനുള്ളിൽ മാത്രമേ അനു നിൽക്കാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ അവിടെ വലിയ അടി പൊട്ടാൻ പോവുകയാണ്, ഗെയിം കട്ടിയാകാൻ പോവുകയാണ്. ഇപ്പോൾ അക്ബറും അപ്പാനിയും ഒരു കുഴിയിൽ ചാകാൻ നടക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഇവർ തമ്മിൽ പരസ്പരം ഗെയിം കളിക്കേണ്ട സാഹചര്യം വരും. ഇവർ തമ്മിലടിക്കുവാൻ തക്കവണ്ണമുള്ള സാഹചര്യങ്ങൾ ബിഗ് ബോസ് തന്നെ കൊണ്ട് നിട്ടുകൊടുക്കും. ആ സമയത്ത് ഇത്രത്തോളം ഇമോഷണലി വീക്കായിരിക്കുന്ന ഒരു മനുഷ്യൻ ഇപ്പോൾ കൂടെ നിൽക്കുന്ന അക്ബറിന്റെ തലവല്ലവും തല്ലി പൊട്ടിക്കുമോ ഇല്ലയോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു.
തുടർന്ന് കാണുന്നത് പണിപ്പുര ടാസ്ക്കാണ്. പണിപ്പുരയിലേക്ക് പ്രവേശിക്കുവാനും ഭക്ഷണവും ലക്ഷറി ഐറ്റംസും ഒക്കെ കളക്ട് ചെയ്യുവാനും വേണ്ടിയുള്ള ഒരു ടാസ്ക് അവരുടെ മുൻപിലേക്ക് വീണ്ടും ബിഗ് ബോസ് കൊണ്ടുവന്നിരിക്കുന്നു. ഇത് രണ്ട് ഭാഗമായിട്ടായിരിക്കും നടക്കാൻ പോകുന്നതെന്നും പറയുന്നു. പത്ത് സെക്കൻഡാണുള്ളത്. ഈ പത്ത് സെക്കൻഡിനുള്ളിൽ മൂവായിരം പോയിന്റിനുള്ള സാധനങ്ങൾ അവർക്ക് കളക്ട് ചെയ്യാം. കഴിഞ്ഞ ദിവസം ഈ വീട്ടിൽ നിന്നും മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോയിരിക്കുന്ന രണ്ടാൾക്കാരുണ്ടല്ലോ, ഒനിലും പിന്നെ ശാരികയും. ഈ രണ്ടു പേരുടെയും ആയിരം പോയിന്റ് ഉണ്ട്. ഈ ആയിരം പോയിന്റ് കൂടി ഉൾപ്പെടെ മൂവായിരം പോയിന്റ്. ഈ മൂവായിരം പോയിന്റിലുള്ള സാധനങ്ങൾ രണ്ട് ഘട്ടങ്ങളായി കളക്ട് ചെയ്യാം എന്നും ബിഗ് ബോസ് പറഞ്ഞു. തുടർന്ന് കാണുന്നത് വളരെ ഫലപ്രദമായി നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് തന്നെയാണ് അവരതിനകത്തേക്ക് കയറുന്നത്. ആദ്യഘട്ടത്തിൽ അഞ്ചു പേർക്കാണ് പ്രവേശനമുണ്ടായിരുന്നത്. പത്ത് സെക്കൻഡിനുള്ളിൽ ഏകദേശം ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് പോയിന്റിനുള്ള സാധനങ്ങൾ അവർ കളക്ട് ചെയ്തുകൊണ്ട് വന്നു. രണ്ടാമത്തെ ടാസ്കിലേക്ക് അവർ പ്രവേശിക്കുമ്പോൾ അഞ്ചു പേർക്ക് പകരം പത്തു പേരെയാണ് ബിഗ് ബോസ് അനുവദിച്ചിരിക്കുന്നത് പണിപ്പുരയ്ക്കകത്തേക്ക് പ്രവേശിക്കാൻ. സത്യത്തിൽ ഈ പത്തു പേർക്ക് ആ മുറിക്കകത്തേക്ക് കയറാൻ പറ്റില്ല. അതിനകത്ത് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നത് ഒരു മൂന്ന് പേർക്ക് മാത്രമാണ്. എന്നാൽ പത്തു പേർക്കുള്ള അവസരമാണ് നൽകിയിരിക്കുന്നത്. അപ്പൊ ഈ പത്തു പേര് കയറുമ്പോൾ കൂടുതൽ സാധനങ്ങൾ എടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെയൊന്നും എടുക്കാൻ പറ്റില്ല. നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത ഒരു കുടുസു മുറിക്കകത്തേക്കാണ് ഈ പത്തു പേർ കയറേണ്ടത്. പക്ഷേ അതും നല്ല രീതിയിൽ തന്നെ വീട്ടുകാർ വിനിയോഗിച്ചു. രണ്ടാമത്തെ സമയം ആയിരത്തി അഞ്ഞൂറ് പോയിന്റിനുള്ള സാധനങ്ങൾ അവർ കളക്ട് ചെയ്തു. അങ്ങനെ ഇന്നത്തെ പണിപ്പുര ടാസ്ക് അത് വളരെ നല്ല രീതിയിൽ തന്നെ അവർ വിനിയോഗിച്ചു. തുടർന്ന് വന്നത് അടുത്ത ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റൻസി നോമിനേഷനാണ്. ഇതിനുവേണ്ടി മൂന്നാൾക്കാരെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒന്ന് അഭിലാഷ്, രണ്ട് ആര്യൻ, മൂന്ന് ജിസേൽ. ഈ മൂന്നാൾക്കാർ ക്യാപ്റ്റൻസിക്ക് വേണ്ടി മത്സരിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടിയുള്ള ക്യാപ്റ്റൻസി ടാസ്ക്കാണ് ഇനി അവർ അഭിമുഖീകരിക്കേണ്ടിയിരിക്കുന്നത്. അടുത്തതായി സംഭവിക്കുന്നത് ജയിൽ നോമിനേഷനിലേക്ക് മൂന്നാൾക്കാരെ തിരഞ്ഞെടുക്കുക എന്നുള്ള അനൗൺസ്മെന്റ് ആണ് വരുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ടാസ്കുകളിൽ മോശം പ്രകടനം കാഴ്ചവെച്ചവരും അതുപോലെ തന്നെ ആ വീട്ടിലുള്ള ഓരോ ഇടപെടലുകളിലും നിലവാരം പുലർത്തിയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നവരുമായിട്ടുള്ള മൂന്നാൾക്കാരെ തിരഞ്ഞെടുക്കുക എന്നുള്ളതായിരുന്നു. അവിടെ നോമിനേറ്റ് ചെയ്തവരിൽ ഏറ്റവും അധികം ആൾക്കാർ നെവിന്റെ പേരാണ് പറഞ്ഞത്. നെവിന്റെ ഉത്തരവാദിത്തമില്ലാത്ത പെരുമാറ്റങ്ങൾ, മോഷണ സ്വഭാവം, ഈ വീടിനെയും ഇവിടുത്തെ ടാസ്കുകളെയും ബിഗ് ബോസിന്റെ നിയമങ്ങളെയും ഒന്നും യാതൊരു തരത്തിലും ബഹുമാനിക്കാത്ത രീതിയിൽ അയാൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജയിലിൽ പോയി വന്നാൽ അയാൾ നല്ലവനാകും എന്നുള്ള പ്രതീക്ഷ ഒത്തിരി ആൾക്കാർ പങ്കുവച്ചു. കൂടുതൽ വോട്ട് അയാൾക്കാണ് ലഭിച്ചത്. രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്നത് രേണു സുധിയാണ്. മൂന്നാം സ്ഥാനത്ത് കലാഭവൻ സരികയും എത്തി. പക്ഷേ ഈ നോമിനേഷനോടുള്ള ബന്ധത്തിൽ അവസാനത്തെ ആളായി വന്നത് നമ്മുടെ ജിസൈലാണ്. ജിസേൽ ആദ്യം തന്നെ അനുമോളുടെ പേരാണ് ജയിൽ നോമിനേഷന് വേണ്ടി നിർദ്ദേശിക്കുന്നത്. അനുമോള് കഴിഞ്ഞൊരാഴ്ചയായിട്ട് തന്റെ പിറകിന് നടന്ന് തന്നെ ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. തന്റെ തുണികളെല്ലാം വന്ന് പരിശോധിക്കുന്നു. അത് തനിക്ക് ഒരു തരത്തിലും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. അതുകൊണ്ട് അനുമോളുടെ പേരാണ് താൻ നോമിനേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞു. തുടർന്ന് ജിസേൽ വന്ന് തന്റെ ഇരിപ്പിടത്തിൽ ഇരുന്നതിന് ശേഷവും അനുമോളെ കുറിച്ച് മോശമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ ക്യാപ്റ്റൻ എഴുന്നേറ്റ് ചോദിക്കുകയാണ്, ജിസേൽ ഇപ്പോൾ അനുമോൾക്കെതിരെയാണ് ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അനുമോൾ ചെയ്ത കാര്യങ്ങൾ ശരിയാണോ? നിങ്ങൾ ക്രീം ഉപയോഗിച്ചു, ആ ക്രീം എവിടെ നിന്നാണ് നിങ്ങൾക്ക്? അത് ഉപയോഗിക്കാൻ പാടുണ്ടോ? അത് നിയമവിരുദ്ധമായി ചെയ്ത കാര്യമല്ലേ? ആ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി ജിസേലിന്റെ ഭാഗത്തൊന്നും വരുന്നില്ല. പക്ഷെ ജിസേലിന് വേണ്ടി മറുപടി പറയുന്നത് അക്ബറാണ്. അവർ സമ്മതിക്കുന്നുണ്ട്, അവർ നിയമം ലംഘിച്ചു എന്നുള്ളത് അവർ കൃത്യമായിട്ട് സമ്മതിക്കുന്നുണ്ട്.
പക്ഷേ അവരിപ്പോൾ അനുമോളുടെ കാര്യമാണ് സംസാരിക്കുന്നത്. അവരുടെ വസ്ത്രങ്ങൾക്കുള്ളിൽ കൈയിടുകയും അതിനകത്തു നിന്ന് അനുമോൾ എന്തൊക്കെയോ അടിച്ചു മാറ്റി അല്ലെങ്കിൽ മോഷ്ടിച്ചു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞ് അനുമോളെ വെട്ടിലാക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ അക്ബർക്കൊപ്പം അപ്പാനിയുണ്ട്, പിന്നെ രണ ഫാത്തിമയുണ്ട്, ഡോക്ടർ ബിന്നിയുണ്ട്. ഇവരെല്ലാം ജിസേലിന് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. എന്ന് വെച്ചാൽ ഇവർ ഈ മോഷണം നടത്തിയതും ബിഗ് ബോസ് അതിനെ വാൺ ചെയ്തതും ലാലേട്ടൻ പിടിച്ചതും പിന്നീട് ഈ ഷോ നിർത്തിവെക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ കാര്യവും ഇതെല്ലാം അറിയാമായിരുന്നിട്ടും ഇത്രയും കടുത്ത നിയമലംഘനം നടത്തിയ ഈ വ്യക്തിയെ അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യുകയാണ്. എന്തുകൊണ്ടായിരിക്കാം ജിസേലിനെ ഇത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നത്? അനുമോൾക്ക് എന്തുകൊണ്ടാണ് സപ്പോർട്ട് ഇല്ലാത്തത്? അനുമോള് യാതൊരു മോശം പ്രവൃത്തിയും അവിടെ കാണിച്ചിട്ടില്ല. അവരെ ശ്രദ്ധിക്കണം എന്നുള്ളത് ക്യാപ്റ്റനും ബിഗ് ബോസും പറഞ്ഞതിന് പ്രകാരം തന്നെയാണ് അനുമോള് ഇവരുടെ കട്ടിലിന്റെ ഡ്രോയർ പരിശോധിക്കുകയും ഈ ക്രീമുകൾ അതുപോലെയുള്ള മേക്കപ്പ് ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടോ എന്നറിയുവാൻ വേണ്ടി പരതി നടക്കുകയും ഒക്കെ ചെയ്തത്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ പണി അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ തെറ്റ് ചെയ്ത വ്യക്തി ന്യായീകരിക്കപ്പെടുകയും തെറ്റ് ചൂണ്ടിക്കാണിച്ച വ്യക്തി ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുകയും ചെയ്യുകയാണ്. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി ഇതാണ് ജിസേൽ എന്ന കണ്ടസ്റ്റന്റിന്റെ മിടുക്ക്. അവരൊരു നിസ്സാരക്കാരിയായ വ്യക്തിയല്ല. അപ്പാനി ശരത്തിനെ പോലെ, അക്ബറിനെ പോലെ, ആര്യനെ പോലെയുള്ള കഴിവുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുന്ന പല ആൾക്കാരെയും അവരുടെ പാവാടത്തുമ്പിൽ അവർ പിടിച്ചു കെട്ടിയിട്ടുണ്ടെങ്കിൽ, ഡോക്ടർ ബിന്നിയെ പോലെ, രണ ഫാത്തിമയെ പോലെ, അങ്ങനെ പല ആൾക്കാരെയും ചുരുങ്ങിയ സമയം കൊണ്ട് അവരവരുടെ കസ്റ്റഡിയിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവർ സ്ട്രോങ് ആണ്. അവർ വളരെ കരുത്തുള്ളൊരു സ്ത്രീ തന്നെയാണ്. അവിടെ കാണുന്ന തെറ്റുകൾക്കെതിരെയും നിസ്സാരമായി ഉയർന്നു കേൾക്കുന്ന വാക്കുകൾക്കെതിരെയും അതിശക്തവും രൂക്ഷവുമായ ഭാഷയിൽ നിരന്തരം പ്രതികരിക്കുന്ന, നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ആൾക്കാരാണ് ഈ അപ്പാനിയും അക്ബറുമൊക്കെ. പക്ഷെ അവരൊക്കെ ഇപ്പോൾ ജിസേലിന്റെ മുമ്പിൽ വീണ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പിൻപിലുള്ള പ്രധാനപ്പെട്ട കാര്യം ജിസേലിന്റെ കരുത്ത് തന്നെയാണ്. ഇവരെയൊക്കെ അവർ വീഴ്ത്തി. ഇവർ തെറ്റുകാരിയാണ്, ഇവർ പിടിക്കപ്പെട്ട സ്ത്രീയാണ്, ജിസേൽ ഇപ്പോഴും ഉടായിപ്പ് തന്നെയാണ് കാണിക്കുന്നതെന്ന് ഇവർക്കൊക്കെ അറിയാം. എന്നിട്ടും അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ, അതാണ് ഞാൻ പറഞ്ഞു വന്നത്, ആ സ്ത്രീ ചില്ലറക്കാരിയല്ല, അവർ നമ്മൾ പ്രതീക്ഷിക്കുന്നയാളല്ല, അതിനൊക്കെ അപ്പുറത്താണ് അവരുടെ ലെവല്. അങ്ങനെയുള്ള ഒരാളിനോട് മുട്ടി അവരെ തോൽപ്പിക്കാൻ തക്കവണ്ണം എങ്ങും എത്തിയിട്ടില്ല അനുമോൾ. അനുമോൾക്ക് കരഞ്ഞുകൊണ്ട് കണ്ടം വഴി ഓടാൻ മാത്രമേ പറ്റുള്ളൂ. ജിസേൽ അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അപകടകാരിയായിരിക്കും. ഈ ആഴ്ചയിൽ ജിസേലിന്റെ കാര്യത്തിൽ ബിഗ് ബോസ് എന്തെങ്കിലും തീരുമാനമെടുത്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്ന പല ആൾക്കാരും ജിസേലിന്റെ കയ്യിൽ നിന്നും അടികൊണ്ട് ചുരുളും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഹിന്ദി ബിഗ് ബോസിലൊക്കെ കിടന്ന് നന്നായിട്ട് അരങ്ങഴിഞ്ഞു വന്നതാണ്. മലയാളം ബിഗ് ബോസ് പോലെയല്ല ഹിന്ദി ബിഗ് ബോസ് ഒന്നും, അതൊക്കെ വേറെ ലെവലാണ്. അവിടെ മനസാക്ഷി എന്ന് പറയുന്ന സംഗതികളൊന്നും ഇല്ല. നമ്മളിവിടെ മനസാക്ഷി, സത്യസന്ധത, നേര്, നെറിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പുച്ഛിച്ചു തള്ളും. അവിടെ കിടന്നുകൊണ്ട് എല്ലാ അടവും പയറ്റി തെളിഞ്ഞിട്ടാണ് ഈ സ്ത്രീ ഇതിനകത്തേക്ക് ഇപ്പോൾ വന്നു കയറിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ബിഗ് ബോസ് എന്തെങ്കിലും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അനുമോൾ കുറച്ച് കഴിയുമ്പോൾ കൂടെ നിൽക്കുന്ന ഓരോ ആൾക്കാരും, ഈ അപ്പാനിയും അക്ബറും ആര്യനും ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് പണി കിട്ടാൻ നല്ല സാധ്യതയുണ്ട്. വാക്കുതർക്കം ശക്തമായിരിക്കുകയാണ്. ആ സമയത്ത് അനുമോൾ എഴുന്നേറ്റ് പറയുന്നുണ്ട്, നിങ്ങൾക്കറിയാമോ, ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിരുന്നില്ല, ഇവർ കഴിഞ്ഞ ദിവസം എന്നെ പുറത്തു പറയാൻ പാടില്ലാത്ത ഒരു തെറി പറഞ്ഞു, ഇംഗ്ലീഷിലുള്ള ചീത്ത വിളിച്ചു. അത് കേട്ടിട്ട് ആർക്കും ഒരു പ്രതികരണവുമില്ലെന്നേ. ഇത് വേറെ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ എന്തായിരുന്നു അവിടെ സംഭവിക്കുക? ഈ അണ്ണന്മാർ മുഴുവനും കൂടി എഴുന്നേറ്റ് അവരെ പഞ്ഞിക്കിടത്തില്ലായിരുന്നോ? പക്ഷെ കേട്ട ഭാവം പോലും നടിച്ചിട്ടില്ല. അതാണ് ജിസേലിന്റെ മിടുക്ക്. ജിസേൽ അവിടെ പറയുന്നുണ്ട്, നീ നാല് പ്രാവശ്യം എന്റെ കബോർഡ് പരിശോധിച്ചു. നാല് പ്രാവശ്യം ഞാൻ പരിശോധിച്ചിട്ടില്ല. ഇവിടുത്തെ ക്യാമറകൾ ഒരിക്കലും കള്ളം പറയില്ലല്ലോ. ഒരു പ്രാവശ്യം മാത്രമേ ഞാനത് ചെയ്തുള്ളൂ. എന്താണ് വാസ്തവത്തിൽ ചെയ്യുന്നത്? മോഷ്ടിക്കാൻ വേണ്ടി ഒന്നും പോവുകയല്ല. വാസ്തവത്തിൽ കഴിഞ്ഞ ആഴ്ച അവർ കാണിച്ച കള്ളത്തരം, ആ കള്ളത്തരം പിടിക്കപ്പെട്ടു. ഇപ്പോഴും അവരുടെ കയ്യിൽ മേക്കപ്പ് സാധനങ്ങൾ ഇരിപ്പുണ്ട്. അത് വീട്ടുകാർ തന്നെ പരിശോധിച്ച് കണ്ടെത്തണം എന്ന് ലാലേട്ടൻ സൂചന കൊടുത്തിട്ടാണ് പോയത്. ഇതിനു മുൻപ് ക്യാപ്റ്റൻ പോയിട്ട് ഇവരോട് പറയുന്നുണ്ടായിരുന്നു, അനുമോളുടെ ഈ പരിപാടികൾ കണ്ടെത്തണം, നിങ്ങളത് സെർച്ച് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇവർ ഈ കബോർഡ് പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനിടയിൽ ആരും അറിയാത്ത മറ്റൊരു കാര്യം കൂടി അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഈ പണിപ്പുര ടാസ്കിന് വേണ്ടി ഇവർ പോകുന്ന സമയത്ത് ബിഗ് ബോസ് അയച്ച ആൾക്കാർ അതിനകത്ത് കയറി ജിസേലിന്റെ കബോർഡ് എല്ലാം പരിശോധിക്കുകയും അതിനകത്ത് നിന്ന് അനധികൃതമായി ചില സാധനങ്ങൾ കണ്ടെത്തുകയും അത് പിടിച്ചെടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. ജിസേൽ മടങ്ങി വന്ന് നോക്കുമ്പോൾ താൻ പൊന്നുപോലെ സൂക്ഷിച്ച് പാത്തു വച്ചിരുന്ന പല സാധനങ്ങളും കാണുന്നില്ല. അപ്പോൾ അവർ ഉറപ്പിച്ചു, തന്റെ പുറകിന് നടന്നയാള് അനുവാണ്, അനുമോളാണ് ഇത് അടിച്ചു മാറ്റിയത് എന്നുള്ള ഉറപ്പുണ്ട്. ആ ഉറപ്പ് വെച്ചുകൊണ്ടാണ് ഇവർ പറയുന്നത് നീ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്, നീ കള്ളിയാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. അതുമാത്രമല്ല, അവസാന സമയത്ത് ആഹാരം മോഷ്ടിച്ചു, അടുക്കളയിൽ കയറി ഭക്ഷണം മോഷ്ടിച്ചു എന്നുള്ള ഒരാരോപണവും കൂടി പറയുന്നുണ്ട്. അപ്പൊ ഈ ആരോപണങ്ങളെല്ലാം ഈ കൂടെ ഇരിക്കുന്ന ആൾക്കാർ ഏറ്റുപിടിക്കുന്നുണ്ട്. അനുമോള് പറയുന്ന ഒരു കാര്യത്തിനും ഒരു വിലയുമില്ല, ക്യാപ്റ്റൻ പറയുന്ന കാര്യങ്ങൾക്ക് വിലയില്ല. പക്ഷെ ജിസേല് പറയുന്ന കാര്യങ്ങൾക്ക് അവർ ഭയങ്കര പ്രാധാന്യവും പരിഗണനയും കൊടുത്തിട്ട് അനുമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവരെ വായടപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. ഒടുവിൽ കഴിഞ്ഞ ദിവസം അവരെ പരിശോധിക്കണം, അവരുടെ കള്ളത്തരം പുറത്താക്കണം എന്നൊക്കെ അനുമോൾക്കും ശൈത്യക്കും ആദിലയ്ക്കും നൂറയ്ക്കുമൊക്കെ കൃത്യമായി നിർദ്ദേശം കൊടുത്ത ക്യാപ്റ്റൻ തന്നെ ഇപ്പോൾ അനുമോളോട് പറയേണ്ടി വന്നിരിക്കുന്നു, ഒരാളുടെ അനുവാദമില്ലാതെ, അവരുടെ അറിവില്ലാതെ അവരുടെ കബോർഡ് പരിശോധിച്ചത് മോശമായി പോയി, ചെയ്തത് തെറ്റായി പോയി. എന്താ സംഭവിക്കുന്നത്? ഇവിടെ പെരും കള്ളി പരിശുദ്ധയായി മാറുന്നു. ഇത് ചൂണ്ടിക്കാണിക്കുവാൻ പോയ വ്യക്തി, അതും ഒറ്റയ്ക്കല്ല, ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് നടത്തിയ പരിപാടിയാണ്. അനുമോൾ ഇപ്പോൾ കള്ളിയായി മാറി. അനുമോളാണ് ആ വീട്ടിലെ ഏറ്റവും വെറുക്കപ്പെടുന്ന കഥാപാത്രം എന്ന രീതിയിലേക്ക് കാര്യങ്ങളെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് എത്തിക്കുന്നതിൽ ജിസേൽ നല്ല ഒന്നാന്തരമായിട്ട് വിജയിച്ചു. തുടർന്ന് അനുമോളുടെ മെക്കിട്ട് കയറി മേയുകയാണ് ജിസേല്. അവസാനം പറഞ്ഞു വെക്കുകയാണ്, അവൾ അടുക്കളയിൽ കയറി കഴിഞ്ഞ ദിവസം റൊട്ടി മോഷ്ടിച്ചു. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു ലെവലിലേക്ക് അനുമോൾ മാറ്റപ്പെടുകയാണ്. നീ കാണാത്ത കാര്യം പറയരുത്, നീ കണ്ടോ നീ കണ്ടോ റൊട്ടി മോഷ്ടിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ ചാടി അങ്ങ് ചെല്ലുകയാണ്. ഈ സമയത്ത് അനുമോളെ തടുക്കുവാൻ വേണ്ടി കൈയെടുത്ത് പ്രതിരോധിക്കുവാൻ ശ്രമിക്കുന്നു. ആ നീക്കത്തെ ഈ കൈ പിടിച്ചു മാറ്റിക്കൊണ്ട് അനുമോൾ മുൻപോട്ട് കയറി വരികയാണ് വീണ്ടും. പക്ഷേ അനുമോൾക്ക് കൂടുതൽ അവിടെ നിൽക്കുവാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് താഴെ വീണുപോയി. പിന്നെ കാണുന്ന കാഴ്ച, താഴെ ഇരുന്നു കൊണ്ട് അലറി നിലവിളിക്കുന്ന കാഴ്ചയാണ്. ഈ സമയത്ത് അതുവരെയും മിണ്ടാതിരുന്ന ശൈത്യമൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് അനുമോൾക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്. അനുമോളെ ആശ്വസിപ്പിക്കുകയും ജിസേലിനോട് കയർത്ത് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ കുറെ സമയം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അനുമോള് അലറിക്കരയുകയാണ്, പൊട്ടിക്കരയുന്നു, വാവിട്ട് നിലവിളിക്കുന്നു. ആ സമയത്ത് ജിസേൽ പറയുകയാണ്, എന്നെ പിടിച്ചു തള്ളിയിട്ട് അവൾ ഡ്രാമ കാണിക്കുകയാണെന്ന്. ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വന്നത്, ഈ ഡ്രാമ എന്ന് പറയുന്ന വാക്ക് ഇതിനു മുൻപ് പല ആവർത്തി അവിടെ ഉച്ചരിക്കപ്പെട്ടിട്ടുണ്ട്. ആ വാക്കുകൾ അവിടെ മുഴങ്ങി കേൾക്കുന്ന സമയത്തെല്ലാം എല്ലാ ആൾക്കാരും കൂടി ഈ ഡ്രാമ എന്ന് പറഞ്ഞ ആളുടെ മേൽ വലിയ ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്. അനീഷ് ആയിരുന്നു അങ്ങനെ പറഞ്ഞിരുന്നത്. തനിക്കെതിരായി സംസാരിക്കുന്ന ആൾക്കാരോട് ഓരോരോ സാഹചര്യങ്ങളിൽ you are creating drama, you are creating drama എന്ന് അയാൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഇത് കേൾക്കുമ്പോൾ എതിരാളികൾക്ക് ഭയങ്കര ചൊറിച്ചിലുണ്ടാവുകയാണ്. അവരാക്രമിക്കുന്നു, അവരുടെ കൂടെ ചേർന്ന വീട് ഉൾപ്പെടെ മുഴുവൻ ആക്രമിക്കുന്നു. എന്നാൽ ഒരു സ്ത്രീ തേണ്ട അനാവശ്യമായി കുറ്റാരോപണം കേട്ടുകൊണ്ട് വീണ് കിടന്ന് കരയുകയാണ്. അവിടെ വെച്ച് പറയുന്നു, നീ ഡ്രാമയാണ് കാണിക്കുന്നത്. ഇത് കേട്ടിട്ടൊന്ന് പ്രതികരിക്കുവാൻ അവിടെ ആരും ഇല്ലെന്നേ. അവരുടെ കൂടെ നിന്നുകൊണ്ട് അനുമോളെ അപ്പോഴും ക്രൂശിക്കുവാൻ അല്ലെങ്കിൽ വീണ് കിടക്കുന്നവനെ വളഞ്ഞിട്ട് ആക്രമിക്കുവാനാണ് ഈ ആൾക്കാരെല്ലാം ശ്രമിക്കുന്നത്. ഇതിനൊക്കെ എന്തു മറുപടി പറയാനാണ്? നിസ്സാര കാര്യങ്ങളുടെ മുമ്പിൽ ധാർമ്മിക രോഷം അണപൊട്ടി ഒഴുകുന്ന അവസ്ഥയൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ആ ചങ്ങാതിമാരുടെ ധർമ്മനിഷ്ഠ ഒന്നും നമുക്ക് കാണുവാനില്ല. ആരുടെയും കുരു പൊട്ടി ഒലിക്കുന്നില്ല. എല്ലാവരും ഇത് കണ്ടുകൊണ്ട് ആസ്വദിക്കുകയാണ്. നല്ലൊരു കൂട്ടം ആൾക്കാർ ജിസേലിന് പിന്തുണയുമായിട്ട് നിൽക്കുന്നു. അനുമോളെ ഒതുക്കുവാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അങ്ങനെ അനുമോളെ ഒതുക്കാൻ തക്കവണ്ണം ആ കുട്ടി ആ വീട്ടിൽ ആരോടും അങ്ങനെ ഒരു മഹാപാപവും ചെയ്തിട്ടില്ല. അതാണ് രസം. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? നീ അങ്ങനെ ഇപ്പോ അധികം സൂഹിക്കണ്ട, നിനക്കൊരടി കിട്ടുന്നുണ്ടെങ്കിൽ അതിന് ഞങ്ങളും സപ്പോർട്ട് ചെയ്യാം എന്ന് പറയുന്ന ആ ഒരു മാനസികാവസ്ഥ അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. തുടർന്ന് വാഷ്റൂം ഏരിയയിൽ പോയി വീണ്ടും പൊട്ടിക്കരയുന്ന അനുമോളെയാണ് കാണുന്നത്. അനുമോൾ ഇടയ്ക്കൊരു വാക്ക് പറയുന്നുണ്ട്, എനിക്ക് പറ്റിയ സ്ഥലമല്ല ബിഗ് ബോസ്. ആ പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അനുമോളെ പോലെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും പറ്റിയൊരു പ്ലാറ്റ്ഫോം അല്ല ബിഗ് ബോസ്. പക്ഷേ ഒരു ചോദ്യമുണ്ട്. ഇതിനു മുൻപുള്ള ബിഗ് ബോസിന്റെ ഓരോ സീസണുകളും നോക്കിക്കണ്ട് അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടു മനസ്സിലാക്കിയതിനു ശേഷമല്ലേ പലയാവർത്തി ഇന്റർവ്യൂകളിലും ഓഡീഷനിലും എല്ലാം പങ്കെടുത്തിട്ട് ഇതിനകത്തേക്ക് വന്നു കയറിയത്. അപ്പോൾ ഒരു സൂചനയും ഇല്ലാതെ വന്നു കയറിയതല്ല. ഇവിടെ ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ഭൂമിയിൽ ഏറ്റവും അധികം നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമുണ്ട് എങ്കിൽ അത് ബിഗ് ബോസ് ഷോ ആണെന്ന് നിസ്സംശയം പറയുവാൻ കഴിയും. അതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും എന്റർടൈൻമെന്റുകൾ ലഭിക്കുന്നുണ്ടെങ്കിൽ, ആശ്വാസത്തിന്റെ വാക്കുകൾ കിട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ തോളിൽ തല ചായ്ക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളെ അവരുടെ തോളിലേക്ക് പിടിച്ചു ചായ്ക്കുവാനോ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ബോണസ് പോയിന്റായിട്ട് മാത്രം കരുതിയാൽ മതി. ആദിയോടന്തം ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രമേ ഇതിനകത്ത് കയറാവൂ. അല്ലാതെ ഇപ്പൊ പൊട്ടും ഇപ്പൊ തുളുമ്പും എന്ന് പറയുന്ന ആൾക്കാർക്ക് പറ്റിയൊരു പ്ലേസ് അല്ല ബിഗ് ബോസ് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അനുമോൾക്ക് ശരിക്കും വഴിതെറ്റി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് മടങ്ങിപ്പോകുവാനുള്ള സാധ്യതകളുമൊക്കെ നിങ്ങളുടെ മുൻപിൽ തുറന്നു കിടക്കുകയാണ്.
അടുത്തതായി കാണുന്നത് അപ്പാനി ശരത്തിന്റെ ഒരു പ്രസംഗമാണ്. ഇവിടെ എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും ബഹളവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ ഇപ്പോൾ ഈ ഷോ മുൻപോട്ട് പോകുന്നത് വ്യക്തി വൈരാഗ്യമായിട്ട് കാര്യങ്ങളെയൊക്കെ എടുത്ത് ആക്രമണ സ്വഭാവത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ഈ പറയുന്ന വ്യക്തി ലൈവ് കണ്ടവർക്ക് മനസ്സിലാകും, അല്പം മുമ്പ് ജിസേലിന്റെ ചെവിയിൽ പോയി പറയുന്നുണ്ട് നിങ്ങളെ തല്ലി എന്ന് നിങ്ങൾ പറയണം. അതിനുശേഷമാണ് അവിടെ ഫിസിക്കൽ അസോൾട്ട് എന്നുള്ളൊരു വാക്ക് ഉയർന്നു വന്നത്. ഇതിനോടുള്ള ബന്ധത്തിലാണ് അവർ കംപ്ലൈന്റ് കൊടുക്കാനൊക്കെ പോകുന്നത്. അവർ സത്യത്തിൽ ഇങ്ങനൊരു വിഷയം ചിന്തിച്ചിട്ട് പോലുമില്ല. കാരണം അങ്ങനെ തല്ലിയിട്ടില്ല, തല്ലാൻ കൈ ഓങ്ങിയിട്ടുമില്ല. അവർ കൈ പൊക്കി പിടിക്കുന്ന സമയത്ത് ആ കൈ പിടിച്ചു മാറ്റി എന്നുള്ളത് മാത്രമാണ് അനുമോൾ ചെയ്തൊരു കാര്യം. പക്ഷേ അത് ഫിസിക്കൽ അസോൾട്ടാക്കി മാറ്റിയത് അപ്പാനി ശരത്താണ്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് അയാൾ ഇപ്പോൾ നിന്നുകൊണ്ട് നീതിപ്രസംഗം നടത്തുകയാണ്. ഈ ബിഗ് ബോസ് ഷോയെ വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യത്തിന്റെ ഇടമാക്കി മാറ്റുകയും ആക്രമണ സ്വഭാവമുള്ളവരായി ആൾക്കാർ മാറുകയും ചെയ്യുന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നുവെന്ന്. എന്തൊരു ഫേക്കാടോ ഇയാള്. ശരിക്കും ഒരു അഞ്ചു മിനിറ്റിനുള്ളിൽ തീരേണ്ട ഒരു പ്രശ്നമാണ്. അതിനെ കത്തിച്ച് വലിയ വിഷയമാക്കി മാറ്റിയത് ഈ കൂടെ നിൽക്കുന്ന ഉപജാപക വൃന്ദങ്ങളാണ്. അടുത്തതായി കാണുന്നൊരു കാഴ്ച ക്യാമറയുടെ മുൻപിൽ നിന്നുകൊണ്ട് ബിഗ് ബോസിനോട് കംപ്ലൈന്റ് പറയുന്ന ജിസേലിനെയാണ്. അനു എന്നെ ഇടിച്ചു. അത് കള്ളമാണ് പറയുന്നത്. പക്ഷേ അവർ പറയുന്ന കള്ളത്തെ സത്യമാക്കാൻ അവിടെ ഒരു കൂട്ടം ആൾക്കാർ സ്ട്രോങ് ആയിട്ട് അവിടെ പിൻപിൽ നിൽക്കുമ്പോൾ അവർക്ക് എന്ത് കള്ളവും പറയാമല്ലോ. ഇവിടെ ആകെപ്പാടെയുള്ള പ്രതീക്ഷ ബിഗ് ബോസിലും ലാലേട്ടനിലും മാത്രമാണ്. അനു എന്നെ ഇടിച്ചു, ഇനിയും അവർ ഇടിക്കുവാൻ തയ്യാറാകും. അങ്ങനെ വന്നാൽ ചിലപ്പോൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി എനിക്കും കൈപൊക്കേണ്ടി വരും. അങ്ങനെ ഞാൻ കൈപൊക്കിയാൽ നിങ്ങൾ എൻ്റെ നേരെ ആക്ഷൻ എടുക്കരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പ്, ഒരു വാണിങ് ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ മുളയിലെ ഇതിനെ നുള്ളിയില്ല എന്നുണ്ടെങ്കിൽ മിക്കവാറും അനുമോളെ ഇവർ കശാപ്പ് ചെയ്യുവാനുള്ള സാധ്യതയുണ്ട്. കാരണം അവരുടെ മനസ്സ് അങ്ങനെയുള്ളതാണ്. വളരെ ക്രൂവലായിട്ടുള്ളൊരു ടൈപ്പാണ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഹിന്ദി ബിഗ് ബോസിലൊക്കെ കിടന്ന് എല്ലാ തരികിടയും നന്നായിട്ട് പയറ്റിയിട്ട് വന്നിരിക്കുകയാണ്. അവരുടെ മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ അനുമോൾക്കെന്നല്ല, ഇപ്പോൾ അതിനകത്തുള്ള ഒരാൾക്കും കഴിയില്ല. അത്രമാത്രം അവർ സ്ട്രോങ് ആണ്. അതിനുള്ള മാനസികാവസ്ഥയും അവർക്കുണ്ട്. അതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ എടുക്കണം എന്ന് ജിസേൽ പറഞ്ഞതുപോലെ ജിസേലിന്റെ വിഷയത്തിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ബിഗ് ബോസ് ആക്ഷൻ എടുത്തേ മതിയാവുകയുള്ളൂ. അവരെ വരുന്ന ദിവസം പുറത്താക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു കൂട്ടം ആൾക്കാർക്ക് ഈ ഷോയോട് ബഹുമാനവും സംതൃപ്തിയും ഒക്കെ തോന്നാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, ഈ സാഹചര്യത്തെ അതിജീവിച്ച് അവർ വീണ്ടും ഇവിടെ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരെ ബിഗ് ബോസ് ഇവിടെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അനുമോൾ ഉൾപ്പെടെയുള്ള പല ആൾക്കാരുടെയും ഭാവി വലിയ പ്രശ്നത്തിലാകും. അവരൊക്കെ ഇക്ഷ എണ്ണ വരയ്ക്കും എന്നുള്ളത് ഉറപ്പാണ്. അത്രമാത്രം ജിസേൽ അവരെ വരപ്പിച്ചേ വിടുള്ളൂ. അടുത്ത കാഴ്ച വീണ്ടും അനുമോളുടെ കരച്ചിൽ തന്നെയാണ്. ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂറോളം ആ കുട്ടി നിർത്താതെ കരയുന്നുണ്ട്. അവരെ പലരും ആശ്വസിപ്പിക്കുവാൻ വേണ്ടി അവിടെ എത്തുന്നുണ്ട്. ആർ ജെ ബിൻസി വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവൾ പഠിച്ച കള്ളയാണ്, അവൾക്കറിയാം എങ്ങനെ കാര്യങ്ങൾ മുൻപോട്ട് പോകണമെന്ന്. അതിനനുസരിച്ച് തന്നെയാണ് അവൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അനു, നീ ഒരു കാര്യം ഓർക്കണം, ഇവിടെ ഇരിക്കുന്ന ഈ വീട്ടിലുള്ള എല്ലാ ആൾക്കാരും നിന്നെ സ്നേഹിക്കുന്നവരാണ്. നിന്നെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത് പോലെ അവളുടെ കൂടെ ഒന്നും ആരുമില്ല. ഞങ്ങളെല്ലാം നിനക്കൊപ്പമുണ്ട്, ഞങ്ങൾക്കറിയാം നീ മോഷ്ടിച്ചിട്ടില്ലെന്ന്. ഇതൊക്കെ ഈ ആർ ജെ ബിൻസി ഇവിടെ വന്നിരുന്ന് പറഞ്ഞിട്ട് അടുത്ത സെക്കൻഡിൽ അപ്പുറത്തോട്ടാണ് പോകുന്നത്. ജിസേലിരിക്കുന്ന കൂട്ടായ്മയുടെ നടുവിൽ ചെന്നിട്ട് അവർ പറയുന്നത് കേട്ട് അതിനനുസരിച്ച് സംസാരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ ഇവർക്കൊപ്പവും അവിടെ നിൽക്കുമ്പോൾ അവർക്കൊപ്പവും ഒരു നിലപാടില്ലാത്തതുപോലെ തോന്നി. അല്ലെങ്കിൽ ഇവിടെ കേട്ട കാര്യങ്ങൾ അവിടെ ഒന്ന് പറഞ്ഞിട്ട് ആ കുട്ടി അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാനോ കാണാത്ത കാര്യങ്ങൾ പറയരുത് എന്ന് പറയാനോ ഈ പറയുന്നത് പോലെ അനുമോളോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അവിടെ ഒരു ക്ലാരിറ്റി വരുത്താനോ ഇവർ ശ്രമിക്കുമായിരുന്നു. പക്ഷെ ഇവരത് ചെയ്തില്ല. അവിടെ ചെന്നിരുന്നു കൊണ്ട് അവരുടെ താളത്തിനൊത്ത് തുള്ളുകയാണ്. എന്നിട്ട് അനുവിന്റെ മുൻപിൽ വന്നിരുന്നു കൊണ്ട് മുതല കണ്ണുനീരൊഴുക്കുകയാണ്. ഇതിനെയാണ് ഡബിൾ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. പക്ഷേ ആർ ജെ ബിൻസിയുമായിട്ടുള്ള സംസാരത്തിനിടയിൽ ചില വാക്കുകളൊക്കെ അനു കടത്തി പറയുന്നുണ്ട്. ഞാൻ അവളെ കൊന്നുകളയും, എനിക്കിത് നെഗറ്റീവായിട്ട് മാറുകയാണെങ്കിൽ. ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അവർ വിചാരിക്കില്ലേ ഞാൻ കള്ളിയാണെന്ന്. എനിക്ക് പറ്റില്ല, എനിക്ക് അഭിനയിച്ച് ജീവിക്കാൻ മാത്രമേ അറിയുകയുള്ളൂ, എനിക്ക് ഈ കളികളൊന്നും അറിയില്ല. ഞാൻ നെഗറ്റീവ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജീവനൊടുക്കി കളയും. തീർന്നില്ല, ഞാൻ പുറത്തിറങ്ങട്ടെ, അവളെ ഞാൻ വിടില്ല, അവളെ ഞാൻ കൈകാര്യം ചെയ്യും. വാസ്തവത്തിൽ ബിഗ് ബോസ് ഇങ്ങനെയുള്ള സംഭാഷണങ്ങളൊന്നും പുറം ലോകത്തെ കേൾപ്പിക്കില്ല, പ്രത്യേകിച്ച് എപ്പിസോഡിൽ കൂടി. ഇതൊന്നും ലൈവിൽ നമ്മൾ കേട്ടില്ലായിരുന്നു. പക്ഷേ എപ്പിസോഡിൽ കൂടി ഈ സംഗതികളൊക്കെ പുറം ലോകത്തെ ബിഗ് ബോസ് കേൾപ്പിച്ചു. അങ്ങനെ ബിഗ് ബോസ് കേൾപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിൻപിൽ കാര്യമായിട്ടുള്ള ആക്ഷൻ എടുക്കുവാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ അടുത്ത ദിവസം ലാലേട്ടൻ വരുമ്പോൾ അനുമോൾക്കെതിരെയും ആക്ഷൻ എടുക്കും. കാരണം ഒരു വ്യക്തിയെ കൊല്ലും എന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. അവളെ ഞാൻ കൊല്ലാൻ മടിക്കില്ല, മാത്രമല്ല ഞാൻ ജീവൻ ഒടുക്കിക്കളയും. അതൊക്കെ നിയമപരമായി തെറ്റായ കാര്യമാണ്. അത്തരം വാക്കുകളൊന്നും ഒരിക്കലും പറയാൻ പാടില്ല ബിഗ് ബോസിൽ വരുന്ന ഒരു കണ്ടസ്റ്റന്റ്. ഞാൻ പുറത്തിറങ്ങട്ടെ, അവളെ ഞാൻ വെറുതെ വിടില്ല, അത് ഭീഷണിയാണ്. ഇതൊക്കെ ആക്ഷൻ എടുക്കാൻ തക്കവണ്ണമുള്ള വാക്കുകൾ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നാളെ അനുമോൾക്കും പണി കിട്ടും, ജിസേലിനും പണി കിട്ടും എന്ന് ഏകദേശം നമുക്ക് ഉറപ്പിക്കാം. രണ്ടുപേരെയും ബിഗ് ബോസ് ഒരേ തുലാസിൽ തൂക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്ത് തീരുമാനമാണ്, എന്ത് നടപടിയാണ് വരിക എന്നുള്ളത് മാത്രം ഇനി കാത്തിരുന്നാൽ മതി. തുടർന്ന് നടക്കുന്നത് ഒരു വലിയ ചർച്ചയാണ്. ഒരു അയൽക്കൂട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. പാവാടകളെല്ലാം അവിടെയുണ്ട്. ആര്യനുണ്ട്, അപ്പാനിയുണ്ട്, അൻവറുണ്ട്, കൂട്ടത്തിൽ നമ്മുടെ ഡോക്ടർ ബിന്നിയുണ്ട്, പിന്നെ രണ ഫാത്തിമയുമുണ്ട്. അവിടെ വച്ച് സംസാരിക്കുന്നത് വളരെ മോശമായ ചില കാര്യങ്ങളാണ്. എന്തായി പറയുന്നറിയാമോ? ആര്യനോട് അനുമോൾക്കൊരു ക്രഷുണ്ട്. അത് സംസാരിച്ചു തുടങ്ങുന്നത് ജിസേലാണ്. ജിസേലിനോട് ഇപ്പോൾ ആര്യന് വലിയ അടുപ്പമാണ്. ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പിൽ നിൽക്കുകയാണ്. എന്നാൽ അനുമോൾക്ക് അതിൽ അസൂയുണ്ട്. എൻ്റെ കയ്യിൽ നിന്നും നിന്നെ പിടിച്ചെടുക്കുക, തട്ടിയെടുക്കുക എന്നുള്ളതാണ് അവളുടെ തന്ത്രം. അതിനുവേണ്ടിയാണ് അവൾ ഈ യുദ്ധമെല്ലാം നടത്തുന്നത്. ഇത് കേട്ടപ്പോഴേക്കും മറ്റുള്ളവർക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടു എന്നേ. അവർക്കൊക്കെ ഭയങ്കരമായി സന്തോഷമായി. ആര്യൻ അതിനെ ഒന്ന് ഒപ്പോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നെ അയാൾ പറയുന്നുണ്ട്, നമ്മളൊക്കെ മനുഷ്യരാണ്, ഇമോഷൻസ് വെച്ചുകൊണ്ടുള്ള കളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പാനി, അവൾക്ക് നിന്നോട് അങ്ങനെ ഒരു ഇമോഷൻ ഉണ്ട്, അവളുടെ ഭാഗത്ത് അത് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ജിസേല് പറയുന്നു, അതൊരു പ്രത്യേക വൈബാണ്. അത് കേട്ടുകൊണ്ട് അക്ബർ പറയുന്നു, ആദ്യം എല്ലാം വൈബിലാണല്ലോ തുടങ്ങുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്. ഇതൊന്നും അനുമോളും അനുമോളുടെ സിൽബന്ദികളും കേൾക്കുന്നില്ല. അതുകൊണ്ട് ഭാഗ്യം. സത്യത്തിൽ എത്ര തരം താഴ്ന്ന വർത്തമാനങ്ങളാണ്. ഇവർക്ക് എന്ത് സൂചനയാണ് ഇതിനകത്തുള്ളത്?
ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു സാധ്യതയുണ്ടെങ്കിൽ അത് ആദ്യം കണ്ടെത്തുന്നത് ബിഗ് ബോസ് ആയിരിക്കും. ബിഗ് ബോസ് ആണ് ഇത് പുറത്തുവിടുന്നത്. കാരണം ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയ്ക്കുള്ളിൽ ഒരു ലവ് ട്രാക്ക് പിടിക്കുവാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് റീച്ച് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ ഷോയ്ക്ക്. ജനങ്ങളത് ചർച്ച ചെയ്യും, ജനത്തിനിത് കാണുന്നത് താല്പര്യവുമാണ്. അങ്ങനെ ഒന്ന് കടക്കണ്ണെറിഞ്ഞു നോക്കുകയോ ഈ പറഞ്ഞതുപോലുള്ള ഇമോഷൻ വെച്ചുകൊണ്ടുള്ള എന്തെങ്കിലും ഒരു നീക്കം നടത്തുകയോ ചെയ്തിരുന്നെങ്കിൽ ബിഗ് ബോസ് അത് ഒപ്പിയെടുത്ത് അപ്പോൾ തന്നെ പ്രൊമോ ഇറക്കും. ആ എപ്പിസോഡ് ജനത്തിന്റെ മുമ്പിൽ വിശദമായി കാണിക്കുകയും ചെയ്യും. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഗബ്രിയുടെയും ജാസ്മിന്റെയും ഒക്കെ കഥകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് പല രീതിയിൽ ലോകത്തിന്റെ മുമ്പിൽ ബിഗ് ബോസ് വെളിപ്പെടുത്തിയത്. ഇവിടെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇവർക്കാർക്കും ഒരു തെളിവുമില്ല. പക്ഷേ ജിസേല് പറയുകയാണ്, ആര്യനെ എൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു പറിക്കുവാൻ വേണ്ടി അവൾ ശ്രമിക്കുകയാണ്. നിനക്ക് അങ്ങോട്ടൊന്നുമില്ല, പക്ഷെ അവൾക്ക് ഇങ്ങോട്ടുണ്ട്. ഇത്തരം സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം ഇവരുടെയൊക്കെ നിലവാരം എന്താണെന്ന്. പത്തൊൻപത് വയസ്സുള്ളൊരു കൊച്ചു പെങ്കച്ചും കൂടി ഇത് കേട്ടുകൊണ്ട് അഭിപ്രായം പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ്. ഒന്ന് ഓർത്ത് നോക്കിയേ, തൊട്ടപ്പുറത്ത് നെഞ്ച് തകർന്നൊരു കുട്ടി കിടന്ന് കരയുകയാണ്. ആ കരച്ചിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ പ്രണയം, ആര്യനോട് അവൾക്ക് പ്രണയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഗോസിപ്പ് പടച്ചു വിട്ടുകൊണ്ട് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. ഈ ആൾക്കാരൊക്കെ അവിടെ നിൽക്കണം കേട്ടോ. നിങ്ങൾ വോട്ട് ചെയ്യണം ഇവർക്കൊക്കെ. ആര്യനും ജിസേലിനും അപ്പാനി ശരത്തിനും അക്ബറിനും രണ ഫാത്തിമയ്ക്കും ഡോക്ടർ ബിന്നിക്കുമൊക്കെ കൃത്യമായിട്ട് വോട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നൂറ് ദിവസം നമുക്കിവരെ ഇവിടെ നിർത്തണം. ഇവരുടെ കളികളൊക്കെ നമുക്ക് കാണേണ്ടത് തന്നെയാണ്. കാരണം ഇത്തരം ഗോസിപ്പ് ടീമുകൾ ഉണ്ടെങ്കിൽ മാത്രമേ പ്രേക്ഷകരായ നമുക്കും ഒരു എൻജോയ്മെന്റ് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അനുമോള് പുറത്തു പോകുന്നെങ്കിൽ പോകട്ടെ, അനീഷ് പുറത്തു പോകുന്നെങ്കിൽ പോകട്ടെ, പക്ഷെ ഈ ആൾക്കാർ അത്യാവശ്യമായിട്ടും ബിഗ് ബോസിൽ ഉണ്ടാവണം. അടുത്തതായിട്ട് ആർ ജെ ബിൻസിയും സരികയും തമ്മിലുള്ള ഒരു ടോക്കാണ് കാണുവാൻ സാധിക്കുന്നത്. അതിന്റെ കാരണം സരികയെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തതിന്റെ കൂട്ടത്തിൽ ആർ ജെ ബിൻസിയും ഉണ്ടായിരുന്നു. ബിൻസി തന്റെ പേര് പറഞ്ഞത് സരികയ്ക്ക് സഹിക്കുവാൻ കഴിഞ്ഞില്ല. ഒരു നോമിനേഷനെ പോലും സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളൊക്കെ ഈ പണിക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? ഇതിനകത്ത് വന്നാൽ നോമിനേറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങൾ അവരെ നോമിനേറ്റ് ചെയ്യൂലേ? ഇനി വരാൻ പോകുന്ന സമയങ്ങളിൽ എവിക്ഷന് വേണ്ടി ചിലപ്പോൾ ഓപ്പൺ നോമിനേഷൻ പോലും വരും. ആ സമയത്ത് പരസ്പരം നോമിനേറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇങ്ങനെ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം കണ്ണു നിറച്ച് കാണിക്കുവാനും ഇമോഷണലി വീക്ക് ആവുകാനും തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഷോ തന്നെ വളരെയധികം ബോറായി മാറുമല്ലോ. അതുകൊണ്ട് എന്തായാലും ബിഗ് ബോസിനോട് പറയണം, ഈ ജയിൽ നോമിനേഷൻ, എവിക്ഷന് വേണ്ടിയുള്ള നോമിനേഷൻ, ഈ പരിപാടിയൊന്നും വേണ്ട, എല്ലാവരെയും കൂടി ഒരുമിച്ച് ഒരു നൂറ് ദിവസം നിർത്തി പറഞ്ഞുവിടാൻ. തുടർന്ന് കാണുന്നത് മൈജിയുടെ ഒരു സ്പോൺസേഡ് പ്രോഗ്രാമാണ്, മൈജി ഓണം. അതിൻ്റെ ഒരു പ്രൊമോഷണൽ പ്രോഗ്രാം അവിടെ നടക്കുകയാണ്. മൈജിയുടെ ഒരു പാട്ടൊക്കെയുണ്ട്. ആ പാട്ടിനനുസരിച്ച് രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞിട്ട് അവർ ഡാൻസ് ചെയ്യുന്നു. ആ പെർഫോമൻസിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന ഗ്രൂപ്പ്, അവർക്ക് പാരിതോഷികങ്ങളുണ്ട്, സമ്മാനങ്ങളുണ്ട്. അനീഷും ആദിലയും നൂറയും കൂടിയാണ് ജഡ്ജ് ചെയ്യുവാൻ വേണ്ടിയിരിക്കുന്നത്. അപ്പാനി ശരത്ത്, അക്ബർ, ആര്യൻ, സരിക, രണ ഫാത്തിമ, ജിസേൽ ഇങ്ങനെയുള്ള ആ ഗ്രൂപ്പ്, അതായത് അനുമോൾക്കെതിരെ നിൽക്കുന്ന ആ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പ് തന്നെ ഡാൻസിന് വേണ്ടിയുള്ള ഒരു ഗ്രൂപ്പായിട്ട് മാറുകയാണ്, ഗ്രൂപ്പ് എ.
അടുത്ത ഗ്രൂപ്പിൽ അഭിലാഷ്, ഷാനവാസ്, അനുമോൾ, ശൈത്യ, ആർ ജെ ബിൻസി അങ്ങനെയുള്ള ആൾക്കാർ. ശരിക്കും ഇവിടെ രണ്ട് ഗ്രൂപ്പ് ഓൾറെഡി വെളിപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് പ്രോഗ്രാമിന് വേണ്ടിയല്ല, പരസ്പരമുള്ള ശത്രുതയും പകയും കൊണ്ട് ബിഗ് ബോസ് വീടിനകത്ത് ഒരു പിളർപ്പുണ്ടായിട്ടുണ്ട്. ആ പിളർന്ന് രണ്ട് ഭാഗത്തേക്ക് മാറിയിരിക്കുന്ന ആൾക്കാർ രണ്ട് ഗ്രൂപ്പായിട്ട് നിന്നുകൊണ്ട് ഡാൻസ് കളിക്കുകയാണ്. ഇതൊരു സ്പോൺസേഡ് പ്രോഗ്രാം ആയിരുന്നുവെങ്കിലും നന്നായിട്ട് പെർഫോം ചെയ്തതായിട്ട് എനിക്ക്, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, എനിക്ക് തോന്നുന്നത് ഷാനവാസിന്റെയും അഭിലാഷിന്റെയും ഒക്കെ പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ ആദിലയും നൂറയും അനീഷും കൂടി അപ്പാനി ശരത്തിനും അക്ബർക്കുമൊക്കെയാണ് ഫസ്റ്റ് കൊടുത്തത്. അതിന് ഒരുപക്ഷെ വീണ്ടും ഒരു ബഹളം ഉണ്ടാക്കണ്ട എന്ന് കണ്ട് പേടിച്ചിട്ടാണോ എന്നെനിക്കറിയില്ല. കാരണം ഇവർ ഇമോഷണലി വളരെ വീക്കായിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് ഇവിടെ പ്രൈസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിന് ശത്രുത ഉള്ളിൽ വെച്ചുകൊണ്ട് വീണ്ടും ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് അപ്പാനിയും അക്ബറുമൊക്കെ വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു ചിന്താഗതി മാത്രമാണ്. അങ്ങനെ അവർക്ക് ഒന്നാം സ്ഥാനം കൊടുത്തു. അതിലവർ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുകയും ചെയ്തു. ഇവിടെ രണ്ടാം സ്ഥാനം കിട്ടിയ ആൾക്കാർക്ക് ഒരു കംപ്ലൈന്റും ഇല്ലായിരുന്നു കേട്ടോ. പരസ്പരം ഒരു കംപ്ലൈന്റ് പറയുകയോ അവർ ഏതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുകയോ ഒന്നും ചെയ്തില്ല. അവരും എൻജോയ് ചെയ്താണ് അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. നല്ല ക്വാളിറ്റി ഈ വിഷയത്തിൽ അവരിൽ കാണുവാൻ കഴിഞ്ഞു. അടുത്തത് ജയിലിലേക്ക് നോമിനേഷൻ ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ മൂന്ന് പേരിൽ നിന്നും രണ്ടാൾക്കാരെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു ടാസ്ക്കാണ്. അച്ചാറുണ്ടാക്കൽ ടാസ്ക് എന്നാണ് പറയുന്നത്. അൻപത് നാരങ്ങയും അൻപത് നെല്ലിക്കയും ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ അൻപത് നാരങ്ങയും അൻപത് നെല്ലിക്കയുമായിട്ട് നെവിനും രേണുസുധിയും ജയിലിനകത്തുണ്ട്. ഇവരെ സഹായിക്കുവാൻ വേണ്ടി സരിക പുറത്തുണ്ടാവും. ഒരു ഭരണിയുണ്ട്. ആ ഭരണിക്കകത്തേക്ക് ഈ നാരങ്ങയും നെല്ലിക്കയും അവർ ജയിലിന്റെ അഴികൾ കൂടി എറിഞ്ഞ് ഭരണി നിറയ്ക്കണം. അതിനുശേഷം ബസർ ശബ്ദം കേൾക്കും. ആ സമയത്ത് പരിമിതമായ സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് മറ്റൊരിടത്ത് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടുകളുണ്ട്. ആ മസാലക്കൂട്ട് വേഗത്തിൽ എടുത്തു കൊണ്ടുവന്ന് ഈ നെല്ലിക്കാ ഭരണിക്കകത്ത് ഇട്ടതിന് ശേഷം ബസർ ശബ്ദം മുഴങ്ങുന്നതിന് മുൻപ് തന്നെ ജയിലിനകത്ത് കയറണം. ഇനി ഇതിനിടയ്ക്ക് വെച്ച് ബസർ ശബ്ദം മുഴങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം മുതൽ ടാസ്ക് ആരംഭിക്കണം. രാത്രി വെളുക്കോളം കളിക്കാനുള്ള സാധ്യത അതിനകത്തുണ്ട്. എപ്പിസോഡെല്ലാം കഴിഞ്ഞ് രാത്രി പതിനൊന്നര കഴിയുമ്പോഴും ജയിൽ ടാസ്ക് പൂർത്തിയായിട്ടില്ല. എന്തായാലും എപ്പിസോഡിൽ കാണിച്ചതിന് പ്രകാരം രേണുസുധിയും നെവിനുമാണ് ജയിലിലേക്ക് പോകുന്നത്. രാത്രി പതിനൊന്നരയോടുകൂടി അച്ചാറിടിയിൽ കർമ്മം പൂർത്തിയായി. ആ ഭരണികൾ രണ്ടും ഇരുവരും വളരെ കഷ്ടപ്പെട്ട് നിറച്ചു. ആ കാഴ്ചയോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത് എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ.